പ്രിയരെ, ഇത് പ്രസിദ്ധമായ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓണത്തിന് ശേഷം വരുന്ന ഉത്രട്ടാതി കന്നിമാസത്തിലാണ്. അന്നാണ് ജലമേളയും നടക്കുക. അതുകൂടാതെ ഈ വർഷം ചിങ്ങമാസത്തിലെ ഉത്രട്ടാതിയും ഉത്രട്ടാതിയും പ്രാധാന്യത്തോടെ തന്നെ ആഘോഷിക്കുകയാണ്. പള്ളിയോടങ്ങളിലെത്തുന്ന കരക്കാരെ ആചാരപൂർവ്വം ദക്ഷിണ കൊടുത്ത് സ്വീകരിച്ച് ക്ഷേത്രവലം വെച്ച് വള്ളസദ്യ ഹാളിലേക്ക് ആനയിക്കുന്ന കാഴ്ചയാണ് ക്ഷേത്രത്തിലിപ്പോൾ കാണുന്നത്. പള്ളിയോടങ്ങളെക്കുറിച്ച് ശ്രീ സുജിത് പറയുന്നതും അശ്വിൻ്റെ നേതൃത്വത്തിൽ സുജിത്, ആദർശ്, മിഥുൻ, അനന്തു, അനന്തകൃഷ്ണൻ എന്നിവരുടെ വഞ്ചിപ്പാട്ടും ദയവായി ശ്രവിച്ചാലും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായം അറിയിക്കാനും ഓർക്കുമല്ലോ. Thank you.
ഇതാണ് പള്ളിയോടമാണിത്. പള്ളിയോടം എന്ന് പറയുമ്പോൾ ഇത് ഞങ്ങളുടെ കരയുടെ വ്യത്യാസമുണ്ട്.
പള്ളിയോടവും ചുണ്ടൻ വള്ളവും വ്യത്യാസമുണ്ടോ? ആ, ഇത്
പള്ളിയോടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറന്മുളയെ ആറന്മുളയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിച്ച് കൂടുതലും നമ്മൾ ആചാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന പള്ളിയോടങ്ങളാണ്, പ്രാധാന്യം കൊടുക്കുന്നതാണ് പള്ളിയോടങ്ങൾ. ചുണ്ടൻവള്ളങ്ങളെന്ന് പറയുമ്പം ഇതിനെ ചുണ്ടൻവള്ളങ്ങളെന്നും നമ്മൾ പറയാറുണ്ട്. പക്ഷേ നമ്മൾ മാക്സിമം നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പങ്കെടുക്കുന്ന പള്ളിയോടങ്ങളെയാണ് നമ്മൾ, പള്ളിയോടങ്ങളല്ല ചുണ്ടൻവള്ളങ്ങളെയാണ് നമ്മൾ.
ആണ്. ഇതിനത്ര വലിപ്പമില്ല അല്ലേ? ഇതിന് വലിപ്പം കുറവ്, നീളക്കുറവുണ്ടല്ലേ?
ഏതിന് അമരത്തിനും കൂമ്പിനും ഇത്രയും പൊക്കം വരത്തില്ല വരത്തില്ല ഇത് ഇതിന് ചുണ്ടൻ വള്ളത്തിന് പൊക്കം കുറവായിരിക്കും.
വരത്തില്ല. ഏതിലെ ചുണ്ടൻ വള്ളത്തിനോ? ആ, ഇതിനും പൊക്കം കുറവായിരിക്കും. ആ ആ
ഈ പള്ളിയോടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം പതിനെട്ടടിക്ക് മേളിലായിരിക്കും അമരപ്പൊക്കങ്ങൾ. ആ പതിന പതി പതിനാലടിക്ക് മേളിലായിരിക്കും അമരപ്പൊക്കം.
അമരപ്പൊക്കം. ആ ആ ആ
ചുണ്ടൻ വള്ളങ്ങളെന്ന് പറയുമ്പം പതിനാലടിക്ക് നേരെ താഴെയായിരിക്കും താഴെയായിരിക്കും.
താഴെയായിരിക്കും. ഓക്കെ. വീതി ഇതിന് കൂടുതലാണല്ലേ? പള്ളിയോടങ്ങൾക്ക് വീതി കൂടുതലല്ലേ?
ഏത് ഈ ഓടം, ഇതിന് വീതിക്ക് നമ്മൾ ഓടമാന്നാണ് പറയുന്നത് പള്ളിയോടങ്ങളുടെ.
ആ ആ ഓടമ. ആ, ഇത് കൂടുതലാണല്ലേ?
അപ്പോൾ ഓടമയാണെങ്കിൽ പള്ളിയോടങ്ങൾക്ക് മറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പം, ചുണ്ടൻവള്ളങ്ങളോട് കമ്പയർ ചെയ്യുമ്പം കുറവായിരിക്കും
വീതി കുറവാണ്. ആ ആ അല്ല, ഇതിന് വീതി കുറവാണോ അതോ ചുണ്ടൻ വള്ളത്തിനാണോ വീതി?
കുറച്ച്. ഇതിന് ചുണ്ടൻവള്ളത്തിന് ചുണ്ടൻവള്ളത്തിന് കുറവായിരിക്കും.
ആ, ചുണ്ടൻ വള്ളത്തിന് വീതി കുറവായിരിക്കും. ആ ആ ശരി.
പിന്നെ ആണെങ്കിൽ ഈ പുറകിൽ കാണുന്ന ഈ അമരച്ചാർത്ത് അണിഞ്ഞേക്കുന്ന ഭാഗമാണ് അമരം എന്ന് പറയുന്നത്.
ആ
വള്ളത്തിൻ്റെ ഫ്രണ്ട് വശം കൂമ്പെന്ന് പറയുന്നത്.
ആ
ഞങ്ങളുടെ അമ്പലത്തിലെ തിരുമേനിയാണ്. ഞങ്ങളുടെ കരയിലുള്ള മംഗലം വീട്ടിൽ ക്ഷേത്രത്തിലെ തിരുമേനിയാണ് കാറ്റും ആദർശ് ആദർശ് തിരുമേനി അങ്ങനെയാണ് ഞങ്ങൾ പറയുന്നത്. ഇതാണെങ്കിൽ മിഥുൻ, ഇത് മിഥുൻ ഞങ്ങളുടെ പള്ളിയോടത്തിലെ നിറസാന്നിധ്യമാണ് ഇത്.
മിഥുൻ. ആ
ഇത് ആനന്ദു, ഞങ്ങളുടെ പള്ളിയോടത്തിലെ എല്ലാം എല്ലാമാണ് ആനന്ദു. ഞങ്ങളുടെ കരയിലുള്ളൊരു തിരുമേനി കൂടിയാണ്. പിന്നെ അനന്തകൃഷ്ണൻ, ഇത് അനന്തുവിൻ്റെ ബന്ധുവാണ്.
ഓക്കെ.
അനന്തകൃഷ്ണൻ ഞങ്ങളുടെ കരയിലുള്ള ഒരാളാണ്. ഇത് അശ്വിൻ, ഞങ്ങളുടെ കരയിലെ പുതുതലമുറയിലെ മുതിർന്ന പാട്ടുകാരൻ, പള്ളിയോട ആചാര്യൻ ആശാനാണ് ഞങ്ങളുടെ കരയിലെ.
ശരി. മുതിർന്ന പാട്ടുകാരാ അശ്വിൻ. ഓക്കെ, അശ്വിനെ ഞാൻ നേരത്തെ പരിചയം. അതല്ലേ, വെരി ഗുഡ്, അടിപൊളി.
ഇപ്പം പുതിയ തലമുറയിലെ കുട്ടികളെ വള്ളപ്പാട്ട് പഠിപ്പിക്കുന്ന ഒരാൾ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
ഹരി ഹരി. പാർത്തലത്തിലാർത്തി പോക്കി പാർത്തലത്തിലാർത്തി പോക്കി പാർത്തലത്തിലാർത്തി പോക്കി കീർത്തി പാർത്തനുളവാക്കി.
പാർത്തലത്തിൽ ആർത്തി പോക്കി കീർത്തി പാർത്തമുളവതി പാർത്തലത്തിൽ ആർത്തി
കാത്തരുളും തിരുവാറൻ കാത്തരുളും തിരുവാറൻ കാത്തരുളും തിരുവാറൻ മുളനായകാതൈ.
കാത്തരുളും തിരുവാറന്മുള നായകാതൈ കാത്തരുളും തിരുവാറന്മുള നായക തൈ തകത തീതകതോ തകതീയതിത്തോ തിത്തോ തികിതോ
കാൽത്തളിരാടിയിൽ വീണ്
തൈ തകതൈ തൈതോ
കാൽത്തളിരാടിയിൽ വീണ്
തൈ
കാൽത്തളിരാടിയിൽ വീണു വണങ്ങുമോരടിയനെ.
കാൽത്തളിരടിയിൽ വീണു വണങ്ങുമോരടിയനെ കാൽത്തളിരടിയിൽ വീണു വണങ്ങുമോരടിയനെ.
തൈ
തകത തീതകതോ ഈയതിത്തോ തിത്തോ തികിതോ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി.
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.
Thank you.